ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റി നല്ല ഈസി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻപീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുതിർത്തിട്ടതാണ്. ഇനി നമുക്കത് കഴുകി വാരി ഒരു കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ. ഇനി നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. അതിനുശേഷം നമുക്ക് മൂ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു നാലഞ്ച് വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വേവ് എനിക്ക് വേണം. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ എടുക്കാം. അതുപോലെ തന്നെ വേണ്ടതാണ് പെരുംജീരകം, വലിയ ജീരകമില്ലേ അത്, അതൊരു അര ടീസ്പൂൺ വേണം. ഇനി നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ കൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ പെരുംജീരകവും കൂടി നമുക്ക് അതിനകത്തിട്ടിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുക്കറിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ കറി മാറ്റണം. അപ്പോൾ ഞാനിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടച്ചാൽ മതി. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പിൻ്റെ കൂട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡയറക്റ്റ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. മേശയിലോട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മേശയിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തം അങ്ങനെ മാറ്റിയതിന് ശേഷം നമുക്ക് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കറിക്ക് കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് നമുക്ക് കറി തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് ആപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഏറ്റവും നല്ലത് പൊറോട്ടയുടെ കൂടെയാണ്. ഞാനിത് പൊറോട്ടയുടെ കൂടെയാണ് കഴിച്ചത്. നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.